പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്ത് വീണ്ടും പറന്നിറങ്ങുകയാണ്. 10 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബിജെപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തലസ്ഥാനത്ത് പറന്നിറങ്ങുകയാണ്. 10 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ബിജെപി. തിരുവനന്തപുരത്ത് ശോഭനയും സുരേഷ് കുമാറും പരിഗണനയിൽ. 27-ന് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് ഇവരെ അവതരിപ്പിച്ചേക്കും. കേരളത്തിലെ 10 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക നാളെയോ മറ്റന്നാളോ പ്രഖ്യാപിക്കാൻ ബിജെപിയിൽ ആലോചന. 27-ന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പദയാത്രാ പരിപാടിയുടെ വേദിയിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി കേരള നേതാക്കളുമായി കേന്ദ്ര നേതൃത്വം ചർച്ച നടത്തും. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് പുറമെ നടി ശോഭനയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും പേരുകൾ പരിഗണനയിലുണ്ട്. ശോഭനയുമായി സുരേഷ് ഗോപി വഴി ചർച്ച നടന്നെന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോട്ടയം, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയെങ്കിലും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ പി.സി. ജോർജ്, ഷോൺ ജോർജ് എന്നീ പേരുകൾ വന്നിട്ടുണ്ട്. ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ളയാണ് നല്ലതെന്ന അഭിപ്രായവും ചില നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി നേതൃത്വവുമായി ബന്ധപ്പെട്ട് പൊതുസമ്മതനെ കളത്തിലിറക്കുന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തൃശൂരിലെ ബിജെപി വനിതാ സമ്മേളനത്തിന് എത്തിയതോടെയാണ് നടി ശോഭന ബിജെപിയിലേക്കെന്ന അഭ്യൂഹമുയർന്നത്. ഇതിനു മുൻപ് ഇത്ര വലിയ വനിതാ സംഗമം കണ്ടിട്ടില്ലെന്നും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയത് ഒട്ടേറെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും ജനുവരി 3-ന് നടന്ന സമ്മേളനത്തിൽ അവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നതിന്റെ ചിത്രം ഹ്യൂജ് ഫാൻ മൊമെന്റ് എന്ന തലക്കെട്ടോടെ സമൂഹമാധ്യമത്തിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ജനുവരി 27-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച കേരള പദയാത്രയ്ക്ക് 27-ന് തിരുവനന്തപുരത്ത് സമാപനമാകുമ്പോൾ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുകയാണ്. സമാപന സമ്മേളനത്തിൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്നതും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുന്നതും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷകൾക്ക് കാരണം. 27-ന് രാവിലെ 10-ന് സെൻട്രൽ സ്റ്റേഡിയത്തിലെ പൊതുസമ്മേളനത്തിൽ 1.5 ലക്ഷം പേർ പങ്കെടുക്കുമെന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 19 പാർലമെന്റ് മണ്ഡലങ്ങളിലും പര്യടനം വിജയകരമായി പൂർത്തിയാക്കിയാണ് പദയാത്ര തിരുവനന്തപുരത്തെത്തുന്നത്. വൻ വരവേൽപ്പാണ് പദയാത്രയ്ക്ക് കേരളം നൽകി വരുന്നത്. പദയാത്രയിലൂടെ വിവിധ പാർലമെന്റ് മണ്ഡലങ്ങളിൽ നിന്നായി ഇതുവരെ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള 10,000-ത്തിലധികം പുതിയ ആളുകൾ ബിജെപിയിൽ അംഗത്വമെടുത്തതായി കുമ്മനം രാജശേഖരൻ പറഞ്ഞു. തിരുവനന്തപുരത്തും അത്തരത്തിൽ നിരവധി ആളുകൾ ബിജെപിയിലേക്കെത്തും. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിന്റെ പ്രശ്നങ്ങളും ജീവിതവും അടുത്തറിയാൻ അവരിലേക്കും പദയാത്രയെത്തി. സാമുദായിക നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ, കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ളവർ തുടങ്ങി വിവിധ മേഖലകളിലേക്ക് പദയാത്രയുമായി കെ സുരേന്ദ്രൻ എത്തി. കണ്ണൂർ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് കണ്ണാടിക്കൂട്ടിലിരുന്ന് സമൂഹത്തിലെ ഉന്നതരുമായാണ് സംസാരിച്ചതെങ്കിൽ കെ സുരേന്ദ്രന്റെ പദയാത്ര പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാരിലേക്കാണ് എത്തിയത്. ഈ മാസം 27-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പദയാത്രയുടെ സമാപന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതോടെ കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് വലിയ മാറ്റം സംഭവിക്കുമെന്നാണ് കുമ്മനം രാജശേഖരൻ പറഞ്ഞത്. കെ സുരേന്ദ്രൻ എസ്സി എസ്ടി വിഭാഗക്കാരുമായി ഭക്ഷണം കഴിക്കുന്നതിൽ തെറ്റില്ലെങ്കിൽ ബോർഡ് വെച്ചതിൽ എന്താണ് തെറ്റെന്ന് കുമ്മനം ചോദിച്ചു.
കേരളത്തിൽ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നതാണ് വലിയ പ്രശ്നം. BJP അധ്യക്ഷൻ അവരുമായി ഭക്ഷണം കഴിക്കുന്നതിനെതിരെയാണ് ചിലരൊക്കെ സംസാരിക്കുന്നത്. ഇപ്പോഴും ഇത്തരം മാനസികാവസ്ഥയിലുള്ളവരുണ്ട്. വിമർശനം ഉന്നയിച്ചവർ പിന്നാക്ക സഹോദരങ്ങളോടൊപ്പം ആഹാരം കഴിക്കാൻ തയ്യാറായിട്ടില്ല. വൈക്കം സത്യഗ്രഹത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കാത്തവരാണ് CPMകാർ. അസ്പൃശ്യത ഇവരിൽ ഇപ്പോഴുമുണ്ട്. ആദിവാസി ഗോത്ര വിഭാഗങ്ങളുമായി മുഖ്യമന്ത്രി സംവദിക്കുമെന്ന് പറയുന്നു. എന്തിനാണ് ഈ വിഭാഗങ്ങളുടെ പേരെടുത്ത് പറയുന്നതെന്നും പൊതുസമൂഹവുമായി മുഖാമുഖം നടത്തുമെന്ന് പറയാത്തത് എന്തുകൊണ്ടാണെന്നും കുമ്മനം ചോദിച്ചു.